നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരും ഊത്തൽ പിടിച്ചുള്ള ഓട്ടത്തിലാണ്. അതിൽ ചില നടന്മാരെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ചില സ്ത്രീകൾ, അതായത് സ്ത്രീഗണത്തിൽ പോലും പെടുത്താൻ പറ്റാത്ത ചില കൂതറ സാധനങ്ങൾ വന്നിട്ട് ചില കമന്റുകൾ ഇട്ടിരുന്നു. ആ കമന്റ് വന്നതിന് ശേഷമാണ് നമ്മൾ ഇവരെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ അറിഞ്ഞപ്പോഴത്തേക്ക് ഭൂലോക തറകളാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് മനസ്സിലായത്. ഇപ്പം ജയസൂര്യയെ കുറിച്ചിട്ട് പറഞ്ഞത് നമ്മൾ കേട്ടു. ഒരിക്കൽ പറഞ്ഞു ജയസൂര്യ അല്ല എന്ന് പറയുന്നു, പിന്നീട് പറയുന്നത് ജയസൂര്യ തന്നെയാണ് എന്ന് പറയുന്നു. അപ്പം ഇത്തരത്തിൽ ഡബിൾ അഭിപ്രായം പറയുന്നവരുടെ വാക്കുകളൊന്നും നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം ഉൾക്കൊള്ളത്തില്ല. എന്നാൽ ഒരു ചാനൽ ചർച്ചയിൽ നമ്മുടെ മലയാളത്തിന്റെ the complete ആക്ടറായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ നൽകിയിട്ടുള്ള ഒരു വാർത്ത, അത് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു പരാമർശത്തിൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, അത് പിന്നെ ഞാൻ സ്ത്രീകളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഏതാണ്ട് ഒരു 10 3000 5000 അത്രത്തോളം സ്ത്രീകളുമായിട്ട് ഞാൻ ഇടപഴകിയിട്ടുണ്ട് എന്ന ഒരു വാർത്ത വന്നപ്പോഴത്തേക്കും അതിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കാരണം സ്ത്രീകളെ വളരെ മോശമായ രീതിയിലുള്ള വ്യാഖ്യാനമാണ് നടത്തിയ തരത്തിൽ. അത്തരത്തിൽ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നമ്മുടെ തോക്കുസ്വാമിയെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒരു കറ തീർന്ന സംഘപരിവാർ പ്രവർത്തകനാണ് ഈ തോക്കുസ്വാമി. കാരണം തോക്കുസ്വാമി പല വിഷയങ്ങളിലും ഇടപെടാറുണ്ട്, പല വിഷയങ്ങളിലും അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇപ്പൊ ചെകുത്താൻ ലാലേട്ടനെ കുറിച്ചിട്ട് ഒരു പരാമർശം നടത്തിയതിന്റെ പേരിൽ ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. അതിനെ അനുകൂലിച്ചവരുമുണ്ട്, എന്നാൽ അതിനെ പറഞ്ഞ് ശരിയായില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നീട് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ചെകുത്താൻ പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്ന വീഡിയോകളും ഒക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഈ ലാലേട്ടൻ ഈ പറഞ്ഞിട്ടുള്ള ഒരു പരാമർശത്തെ കുറിച്ചിട്ട് എന്താണ് ഈ തോക്കുസ്വാമി പറയുന്നത് എന്ന് നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഏട്ടാന്ന് വിളിക്കണമെങ്കിൽ ഏട്ടന്റെ ക്വാളിറ്റി കാണിക്കണം. ലാലേട്ട ലാലേട്ടാന്ന് വിളിക്കുന്നു. ഇദ്ദേഹം എന്തിനാ ഒരു പൊതു മീഡിയയിലൂടെ ജോണി ലൂക്കോസിന്റെ അടുത്ത്, മനോരമയുടെ ആളുടെ അടുത്ത് ഈ സ്ത്രീകളെ ഒരു ബഹുമാനവും കൽപ്പിക്കാത്ത വിധത്തിൽ സംസാരിച്ചത്? അപ്പൊ ഇദ്ദേഹത്തെ ആരാധിക്കുന്നവർ ആ രീതിയിലല്ലേ പോകുന്നത്? ലാലേട്ടൻ ഇങ്ങനെ കാണിക്കാമെങ്കിൽ പിന്നെ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ആവില്ല? കാരണം നമ്മൾ എന്തിനെയാണോ ഉപാസിക്കുന്നത്, കാലക്രമേണ നമ്മൾ അങ്ങനെ ആയിത്തീരും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ആരാധകർ അന്തസ്സുള്ള ഒരുപാട് ആൾക്കാരെ mohanlal ഇനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർ സമൂഹത്തിൽ മാന്യതയുള്ളവർ mohanlal ഇന്റെ പടം കാണാൻ പോകുന്നവരുണ്ട്. അത് ഇവരുടെ പടം കാണാൻ പോകുന്നവരെ എല്ലാവരെയും ഇവർ ആരാധകരുടെ പട്ടികയിലാണ് ഇടുന്നത്. അപ്പോ ഇന്ന് എന്റെ ഫേസ്ബുക്ക് നോക്കൂ, മറ്റാൾക്കാരുടെ ഈ mammootty യുടെ ഫേസ്ബുക്ക് നോക്കൂ, എത്ര മ്ലേച്ഛമായിട്ടാണ് ഇവര് സംസാരിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ സംസാരിക്കുന്ന ഒരു വിഭാഗത്തിനെ നോക്ക്, കണ്ടോ, ഓരോ അതായത് വളരെ വായിൽ പറയാൻ പറ്റില്ല. അതുപോലെ ഞാൻ എൻ്റെ
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് മലയാള സിനിമയിലെ ഒട്ടുമിക്ക നടന്മാരെ കുറിച്ചിട്ടും വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള പല വാർത്തകളും പുറത്തേക്ക് വന്നത്. എന്നാൽ lalettan തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിരിക്കുന്നു, ഞാൻ സ്ത്രീകളുമായിട്ട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന ഒരാളാണ്, എനിക്ക് ഇത്ര പേരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ വളരെ മോശമായ രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്തിയതിന്റെ പേരിലാണ് ഈ തോക്ക് സ്വാമി ഇപ്പം ഈ ഒരു വീഡിയോയുമായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.